CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാട്ടിൽ, അതായത് മൊറാഴ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ നാട്ടിലെ അഞ്ചാം പീടിക ബ്രാഞ്ച് സമ്മേളനം നടന്നില്ല. ആരും സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചെന്നില്ല. സമ്മേളനമൊക്കെ വിളിച്ചുകൂട്ടി. ഇന്നലെ, അതായത് ബുധനാഴ്ചയാണ് ഈ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നത്. 14 അംഗങ്ങളാണ് ഈ ബ്രാഞ്ചിലുള്ളത്. MV ഗോവിന്ദന്റെ നാട് മൊറാഴ അഞ്ചാം പീടിക ബ്രാഞ്ച്. ഈ 14 അംഗങ്ങളിൽ 14 പേരും സമ്മേളനത്തിൽ പങ്കെടുക്കാതെ പ്രതിഷേധിച്ച് മാറി നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സമ്മേളനം പ്രഖ്യാപിച്ചിട്ട് CPM സമ്മേളനത്തിൽ നിന്നും നടത്താൻ പറ്റാതെ മാറി നിൽക്കേണ്ടി വന്നു എന്നതാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് എന്തുകൊണ്ടാണ് പ്രാധാന്യം വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ പാർട്ടി സെക്രട്ടറി, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇത് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ, അവിടെ ഒരു അംഗൻവാടി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളുണ്ടായിരുന്നു. അംഗൻവാടിയിൽ പാർട്ടി സഖാക്കളുടെ നേതൃത്വത്തിലാണ് അവിടെ ആൾക്കാരെ നിയമിക്കുന്നത്. നമുക്കറിയാലോ, അംഗൻവാടികളിലെല്ലാം പിന്നെ വർക്കർമാരായിട്ടും അതുപോലെ ആയമാരായിട്ടൊക്കെ നിയമിക്കുന്നത് പാർട്ടി കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചിട്ടാണ് പല അംഗൻവാടിയിലും ഇപ്പോൾ ആൾക്കാരെ നിയമിച്ചിട്ടുള്ളത്. അത് നമുക്കറിയാവുന്നതാണ്, അത് പരസ്യമായ രഹസ്യം തന്നെയാണ്. പക്ഷേ ഈ അഞ്ചാം പീടിക ബ്രാഞ്ചിൻ്റെ പരിധിയിൽപ്പെടുന്ന ഒരു അംഗൻവാടിയിൽ ഒരു അംഗൻവാടി ടീച്ചറെ വളരെ ദൂരത്തേക്ക് സ്ഥലം മാറ്റി. അത് ഒരു ശിക്ഷ എന്ന തരത്തിലാണ് സ്ഥലം മാറ്റിയെന്നാണ് പറയുന്നത്. അത് അവിടെ നടന്ന ചില സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അംഗൻവാടിയിൽ നടന്ന ഒരു തർക്കവും ഒരു കുട്ടിയെ തല്ലിയതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ചില സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മാറ്റിയത്. ആ മാറ്റിയത് പിന്നെ ശരിയായില്ല, അങ്ങനെ മാറ്റാൻ പാടില്ല, ഒരു കാരണവശാലും തെറ്റ് ചെയ്യാത്ത ആളിനെയാണ് ഇത്ര ദൂരത്തേക്ക് മാറ്റിയിരിക്കുന്നത്, പാർട്ടി കാര്യമായിട്ട് ഇടപെട്ടില്ല. ഈ വിഷയം വന്നപ്പോൾ തന്നെ ബ്രാഞ്ചിൽ ഞങ്ങൾ വിവരം അറിയിച്ചതാണ്, പക്ഷേ ബ്രാഞ്ചും കാര്യമായിട്ട് ഇടപെട്ടില്ല. ലോക്കൽ കമ്മിറ്റി ഞങ്ങൾ അറിയിച്ചു, ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ ഈ കേസ് ഇടപെട്ടില്ല. ഏരിയ കമ്മിറ്റി നേതാക്കന്മാർ അറിയിച്ചു, ഏരിയ കമ്മിറ്റി നേതാക്കന്മാർ ഈ കാര്യത്തിൽ കാര്യമായിട്ട് ഇടപെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു അന്യായമാണ്. പാർട്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനോ ഞങ്ങൾ പറയുന്ന കേൾക്കാനോ തയ്യാറാത്ത ഒരു പാർട്ടിക്ക് ഞങ്ങൾ എന്തിനു പോയി അവർ പറയുന്ന കേൾക്കാൻ വേണ്ടിയിരിക്കണം, ഞങ്ങൾ ബ്രാഞ്ചിൽ പോയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മൊറാഴയിലെ അഞ്ചാം പീടികയിലെ ബ്രാഞ്ച് അംഗങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത്. കൃത്യമായിട്ടും CPM സംബന്ധിച്ചിടത്തോളം അങ്ങനെ 14 പേരിൽ 14 പേരും പങ്കെടുക്കാത്ത ഒരു ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കുറച്ചു പേരൊക്കെ ചിലപ്പോൾ പ്രതിഷേധിച്ച് മാറി നിൽക്കുമായിരിക്കും. പക്ഷെ 14 പേര് മാറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിനകത്ത് ഒരു സംഘടിതമായ ശ്രമം നടന്നു. ഈ ആരെയും പങ്കെടുപ്പിക്കാതിരിക്കാൻ, ആരും പോകരുത് എന്ന് പറയാൻ ആരൊക്കെയോ കാര്യമായിട്ട് പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ. അല്ലാതെ സ്വയം തോന്നി ഈ 14 പേരും വിട്ടു നിൽക്കാൻ സാധ്യതയില്ല എന്നത് നമുക്ക് പച്ചവെള്ളം പോലെ മനസ്സിലാവുന്നതാണ്, പ്രത്യേകിച്ച് CPM സംബന്ധിച്ചിടത്തോളം, CPM രീതികൾ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ 14 പേരെയും നിങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കരുത്, പങ്കെടുത്താൽ കുഴപ്പമാവും, അതുകൊണ്ട് പോകരുത്, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞ് താക്കീത് നിർത്താൻ പ്രധാനപ്പെട്ട ആരൊക്കെയോ CPM നേതാക്കൾ ഉണ്ടായിരുന്നു എന്ന് കാണണം. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് CPM ഒരു വല്ലാത്ത പ്രതിസന്ധി രൂപപ്പെടുന്നതാണ്. മാത്രമല്ല, ഇത് മാത്രമല്ല, ഈ മൊറാഴ ബ്രാഞ്ച് മാത്രമല്ല, മറ്റ് പല ബ്രാഞ്ചുകളിലും വല്ലാതെ പ്രതിസന്ധിയിലാണ്. പി ജയരാജനെ, അത് അമ്പലമുക്ക് സഖാക്കൾ എന്നറിയപ്പെടുന്ന ഒരു ബ്രാഞ്ചുണ്ട്, ആ സഖാക്കൾ ഉൾപ്പെടുന്ന ഒരു ബ്രാഞ്ചുണ്ട്. ആ ബ്രാഞ്ചിൻ്റെ പേര് ചെട്ടിപ്പീടിക ബ്രാഞ്ച് എന്നാണ്. ആ ചെട്ടിപ്പീടിക ബ്രാഞ്ചിൽ ഈ അമ്പലമുക്ക് സഖാക്കൾ ഉൾപ്പെടെ കുറേ പേരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട BJP നിന്ന് വന്ന ഒരു ധീരജ് കുമാർ എന്ന് പറയുന്ന ആളിനെ പി ജയരാജന് വേണ്ടി സംസാരിച്ചതിന് വേണ്ടി അയാളെ പേര് നടപടിയെടുത്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അയാൾ BJP നിന്ന് വന്ന ആളാണ്, പി ജയരാജന് വേണ്ടിയിട്ട് സംസാരിച്ചു. എങ്കിൽ പോലും അവിടെ ഇപ്പോഴും അമ്പലമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന കുറേ പേര് ആ ബ്രാഞ്ചിലുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചെട്ടിപ്പീടിക ബ്രാഞ്ച്, ആ ബ്രാഞ്ചിൽ അതിശക്തമായ ആരോപണങ്ങളാണ് ഉയർന്നത്. രാത്രി വളരെ വൈകി, അർദ്ധരാത്രി വരെയും, രാവിലെ തുടങ്ങിയ സമ്മേളനം, ബ്രാഞ്ച് സമ്മേളനം അർദ്ധരാത്രി വരെ നീണ്ടുപോയി. എന്നിട്ടും നേരെ കാര്യങ്ങൾ പറയാൻ ഉദ്യോഗസ്ഥ അല്ല ഈ നേതാക്കന്മാർക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. പി ജയരാജനെ എന്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ പലരും അവിടെ അഭിപ്രായം ചോദിച്ചത്. അന്ന് പിന്നെ VN വാസവനെയും അതുപോലെ ബാലഗോപാലിനെയും അതാത് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവരെ വീണ്ടും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു, സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ MV Jayarajan Vadakara മത്സരിച്ചിട്ട് തോറ്റപ്പോൾ MV ജയരാജനെ വീണ്ടും തിരിച്ച് അവിടെ പാർട്ടി സെക്രട്ടറിയായിട്ട് കൊണ്ടുവന്നു. എന്നാൽ പി ജയരാജനെ മാത്രം മത്സരിച്ചു എന്ന പേരിൽ മാറ്റി നിർത്തിയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവരാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ കഴിയാത്ത നേതാക്കന്മാർ അവിടെ കുഴഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ സങ്കീർണമായ ചില ആരോപണങ്ങൾ അതിശക്തമായി ആരോപിക്കുന്നുണ്ട് ബ്രാഞ്ചുകളിൽ സഖാക്കൾ. CPM-ന് ഈ ബ്രാഞ്ച് സമ്മേളനം അങ്ങനെ സമ്മേളനം കൂടുന്നത് തന്നെ സഖാക്കളുടെ അഭിപ്രായങ്ങൾ പറയാനും അത് ജനാധിപത്യപരമായ ഒരു അഭിപ്രായം പറയാനും അതിന് മറുപടി പറയാനും തന്നെയാണ്. അതിനകത്ത് അഭിപ്രായം പറഞ്ഞു എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. കാരണം പ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ തുറന്ന് പറയാൻ വേണ്ടി തന്നെയാണ് സമ്മേളനം വിളിച്ചു കൂട്ടുന്നതും ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ മാറി നിൽക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചാം പീടിക പോലുള്ള സ്ഥലത്ത് നിന്ന് ബോയ്ക്കോട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് CPM-നെ സംബന്ധിച്ചോളം നടക്കുന്നതല്ല. അത് MV ഗോവിന്ദന്റെ മണ്ഡലത്തിൽ തന്നെ നടന്നു എന്ന്, സ്ഥലത്ത് തന്നെ നടന്നു എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.